ഹലോ നമസ്കാരം, Simple tips unniയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാനും ഞങ്ങളുടെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ റോഡിൽ വെച്ചത് കാറൊക്കെ പഠിക്കുന്നതുണ്ടോ എല്ലാവരും? കുറേ പേര്. എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ട് കേട്ടോ കാറ് പഠിക്കണമെന്ന്. ഈ two wheeler പഠിക്കുന്നതിന് മുമ്പായിട്ട് അന്ന് തൊട്ടേ ഏട്ടൻ പറയുന്ന കാര്യം, നീ two wheeler പഠിക്കാൻ പോകുമ്പം തന്നെ കാറും കൂടെ പഠിക്കണേ പഠിക്കണേന്ന്. പക്ഷേ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. two wheeler പഠിക്കുമെന്ന് തന്നെ എനിക്ക് ഒട്ടും കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചതേ അല്ല ഞാൻ ഇങ്ങനെ two wheeler ഓടിക്കുമെന്ന്. അപ്പോൾ പറ്റത്തില്ല എന്ന് തന്നെ വിചാരിച്ചിരുന്ന. പക്ഷേ എന്തോ അന്നേരം two wheeler മാത്രം പോയി. അന്നേരം ഞാൻ എന്നോട് കാറ് അതിൻ്റെ ഇടയിൽ കൂടെ പറഞ്ഞായിരുന്നു കാറിൻ്റെയും കൂടെ ഒന്ന് പഠിക്കുക എന്നൊക്കെ. പക്ഷേ നടന്നില്ല, പഠിച്ചില്ല. ഒന്നാമത് ഭയങ്കര പേടിയായിരുന്നു, ഇതെങ്കിലും എങ്ങനെയും പഠിച്ചെടുക്കാം എന്നുള്ള ആ ഒരു ധാരണയായിരുന്നു കേട്ടോ അന്നേരം. അതുകൊണ്ടാണ് ഞാൻ കാറിൻ്റേത് അന്ന് നോക്കാതിരുന്നത്. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു അത് അബദ്ധമായി. കാരണം ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് നന്നായിട്ട് കാർ ഓടിക്കാൻ പഠിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിട്ടിരിക്കുക. ഒന്നാമത് നമുക്ക് വണ്ടിയുണ്ട് വീട്ടിൽ, എന്നിട്ട് നമുക്ക് ആ വണ്ടി എടുക്കാൻ പറ്റുന്നില്ല, അതൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പേടി, അങ്ങനെയൊക്കെ വരുമ്പോഴേ നമുക്ക് ഭയങ്കരമായിട്ട് അതിൻ്റെ ഒരു എന്താ പറയുക, ഭയങ്കര വിഷമം തോന്നുന്നു. പ്രത്യേകിച്ച് ഏട്ടൻ ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ നമുക്കൊരാവശ്യം വരുമ്പം ഒത്തിരി കാര്യങ്ങൾ ആവശ്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു വിഷമം മനസ്സിലാവുന്നത്. സത്യത്തിൽ ഇപ്പം എനിക്ക് നന്നായിട്ട് അത് പഠിക്കണമെന്നുണ്ട്, പഠിക്കണം എന്നുണ്ട്, പഠിക്കും എന്നാന്നറിയില്ല, ഉടനെ പഠിക്കണം എന്നൊക്കെയുണ്ട് കേട്ടോ. അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്, എന്നാന്നൊന്നും അറിയത്തില്ല. എന്തായാലും പഠിക്കുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. ഇപ്പോൾ ഞാനും മോളും കൂടിയാണ് പുറത്തേക്ക് പോകാൻ തീരുമാനിച്ചത്. അന്നേരം അവളെ കൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഒക്കെ എടുപ്പിക്കുന്നത്. അപ്പം എത്രത്തോളം നിങ്ങൾക്കത് കാണാം, ക്ലാരിറ്റി ഉണ്ടോ എന്തൊന്നും എനിക്കറിയില്ല. പക്ഷേ മാക്സിമം നന്നായിട്ട് എടുക്കാൻ ശ്രമിക്കുന്നുണ്ട് അവളെയും കൊണ്ട് പറ്റുന്ന പോലെ. ഇടയ്ക്ക് ഇങ്ങനെ കൈ കഴയ്ക്കുന്നു, അമ്മ എനിക്ക് കൈ വേദനിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അന്നേരം കട്ട് ചെയ്യും കേട്ടോ. അതുകൊണ്ട് ചില ഭാഗങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഭയങ്കര തിരക്കുള്ള ഭാഗങ്ങളും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലത്തോട്ടും ഇടത്തോട്ടൊക്കെ വണ്ടികൾ ഭയങ്കരമായിട്ടും ക്രോസ് ചെയ്യുന്നൊരു സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് അവൾ വീഡിയോ എടുത്തില്ലായിരുന്നു. പിന്നെ എന്നാലും അവൾ കുറേയൊക്കെ എടുത്തു തന്നു. പിന്നെ അവൾക്കും അവളുടെ ഒരു ബുദ്ധിമുട്ടും കൂടെ നമ്മൾ മനസ്സിലാക്കണമല്ലോ. അതുകൊണ്ട് പിന്നെ ഒന്നും പറഞ്ഞില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞു, നമുക്ക് പിന്നെ എടുക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ എണ്ണ അടിക്കണം, അതിനൊക്കെയാണ് പോകുന്നത്. പിന്നെ കുറച്ച് സാധനം മേടിക്കണം. അപ്പോൾ എണ്ണ അടിക്കാനായിട്ട് ഇപ്പം ഇവിടെ ഒരു പമ്പ് കാണുന്നില്ലേ, അവിടെ കയറുന്നില്ല. ഞങ്ങൾ കുറച്ചുകൂടെ മുമ്പോട്ട് പോയിട്ട് അവിടെ വേറെ പമ്പുണ്ട്, അവിടെ നിന്നാണ് ഞങ്ങൾ എണ്ണ അടിക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കുറേ പേർക്ക് ഇപ്പോഴും പേടിയുള്ളവരുണ്ട്, റോഡിലൂടെ വണ്ടി ഓടിക്കാൻ പേടിയുള്ളവരുണ്ട്, വണ്ടികളെതിരെ വരുമ്പം കാണുന്നത് പേടിയാണ്, ബാലൻസ് പോകുന്നു, എങ്ങനെയാണ് ഓടിക്കാൻ പറ്റുക എന്നൊക്കെ ഇപ്പോഴും ഒത്തിരി കമൻസും കാര്യങ്ങളും നമുക്ക് വരാറുണ്ട്. എല്ലാവരോടും പറയാനുള്ള കാര്യം, നമ്മൾ ഓടിച്ച് ഒരു ലൈസൻസ് എടുത്ത് നമ്മൾ വീട്ടിലിരുന്നിട്ട് കാര്യമില്ല. ലൈസൻസ് കിട്ടിയാലും ഇപ്പോൾ പഠിക്കാനായിട്ട് ഇറങ്ങുന്നവരാണേലും കണ്ടിന്യൂസ്ലി നമ്മളത് പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ പേടിയും ഒക്കെ മാറി കിട്ടത്തുള്ളൂ. ഈ റോഡിലൂടെ നമുക്കിങ്ങനെ സ്മൂത്തായിട്ട് ഓടിക്കാൻ പറ്റത്തുള്ളൂ. ആദ്യമൊക്കെ ഞാൻ ലൈസൻസ് എടുത്തതിന് ശേഷം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, എനിക്ക് പറ്റത്തില്ല, ദൈവമേ എന്ത് ചെയ്യും, ഇത്രയും കൂടെ വീതിയില്ലാത്ത റോഡില്ലേ, ഇതിൻ്റെ പകുതി വീതിയുള്ള അങ്ങനത്തെ റോഡുകളില്ലേ, അങ്ങനത്തെ റോഡുകളിലൊക്കെ വരുമ്പോഴാണ് ഭയങ്കരമായിട്ടും പേടി. കാരണം എതിരെ ഒരു വണ്ടി വന്നാൽ നമ്മളെങ്ങനെ കടന്നു പോകും, അങ്ങനെയൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെ ഓർത്തിട്ടെനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ അതിലൂടെ തന്നെ നമ്മളിങ്ങനെ ഓടിച്ച് ഓടിച്ച് പ്രാക്ടീസ് ആയതിന് ശേഷം എനിക്ക് പിന്നെ എതിരെ വണ്ടി വരുന്നത് അത് വലിയ പ്രശ്നമല്ലാതായി മാറി കേട്ടോ. പിന്നെ ഇങ്ങനെ ഹാൻഡിൽ വെട്ടുമായിരുന്നു. ഹാൻഡിൽ ബാലൻസ് ഒക്കെ ആയി വന്നത് കുറേ ദിവസം അടുപ്പിച്ച് കിടന്ന് ഇങ്ങനെ വണ്ടി ഓടിച്ചതിന് ശേഷമാണ് എനിക്ക് നന്നായിട്ട് ഹാൻഡിൽ ബാലൻസ് ആയത്. അത് നമ്മൾ പഠിക്കുമ്പോഴാണേലും അന്നേരം തൊട്ട് നമ്മൾ കണ്ടിന്യൂസ്ലി നമ്മളത് ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു പേടിയും കാര്യങ്ങളൊക്കെ മാറിയിട്ട് ഹാൻഡിൽ ബാലൻസ് ഒക്കെ ആയിട്ട് നന്നായിട്ട് വരത്തുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് എപ്പോൾ വേണേലും നമ്മൾ വണ്ടി പെട്ടെന്നൊരു ക്രോസ് വരാം, അല്ലെ പെട്ടെന്ന് നിർത്തേണ്ടി വരാം എന്നുള്ള ആ ഒരു വിചാരത്തോടു കൂടി തന്നെ വേണം നമ്മൾ വണ്ടി ഓടിക്കാനായിട്ട്.
ഞാനിങ്ങനെ പറഞ്ഞിട്ട്
കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാത്രമല്ല ഈ റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കുന്നത്, പല ആൾക്കാരും പല സ്വഭാവത്തിലുള്ളത് പലതരം വണ്ടികളുമാണല്ലേ. അപ്പം പല രീതിയിലായിരിക്കും പലരും ഓടിക്കുന്നത്, എല്ലാവരും ഓടിക്കുന്നത് ഒരേ രീതിയിലല്ല. അപ്പം ചിലർക്ക് ഓവർ കോൺഫിഡൻസ് ആയിരിക്കും, അവർക്ക് ആ ഒരു പോർഷൻ കവർ ചെയ്ത് നമ്മുടെ അടുത്തൂടെയൊക്കെ പെട്ടെന്ന് കവർ ചെയ്ത് കയറി പോകാം എന്നുള്ള നല്ല കോൺഫിഡൻസ് ഉണ്ടാവും. ഭയങ്കര സ്പീഡിലായിരിക്കും വരുന്നത്, അവർക്ക് അവിടെ എത്തുമ്പോൾ മാറ്റാൻ പറ്റുമെന്നുള്ള ഇതുകൊണ്ടൊക്കെ ആയിരിക്കും വരുന്നത്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ നമ്മളെപ്പോലെയുള്ള തുടക്കക്കാരായ ആൾക്കാരൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ പേടി. അവർ സ്പീഡിൽ പോകുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും, അയ്യോ എന്തിനാ ഇത്ര സ്പീഡിൽ പോകുന്നത് എന്നൊക്കെ ഞാൻ തന്നെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് എന്തിനാ ഇത്ര സ്പീഡിൽ പോകുന്നത്, പതുക്കെ പോയാൽ പോരെ, എന്തിനാ ഇത്ര സ്പീഡെടുത്ത് പോകുന്നത്, അങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കും കേട്ടോ. അങ്ങനെ ഇപ്പോഴും വിചാരിക്കുന്ന കുറേ പേരുണ്ട്. ഇപ്പോഴും നമ്മൾ ഓക്കെ ആണ് വണ്ടി ഓടിക്കാൻ എങ്കിൽ പോലും ചില സമയങ്ങളിൽ ചില വണ്ടികൾ അടുത്തൂടെ പോകുമ്പോഴത്തേക്കും നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. ഭയങ്കര ഇങ്ങനെ എന്തോ സൗണ്ട് ഭയങ്കര പെട്ടെന്ന് നമ്മളെ തട്ടിയില്ല എന്നുള്ള രീതിയിലായിരിക്കും അവർ ചിലപ്പം പോകുന്നത്. ചിലപ്പോൾ എന്താണെന്നറിയാമോ, ഫ്രണ്ടിൽ നിന്ന് ഓവർടേക്ക് ചെയ്ത് കയറി വരുന്ന വണ്ടികൾ ചിലപ്പം തൊട്ട് നമ്മുടെ മുമ്പിലായിരിക്കും വരുന്നത്. അങ്ങനെ കയറി വരുന്ന കാണുമ്പോഴേ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി സ്ലോ ചെയ്തിട്ട് നമ്മുടെ സൈഡിലേക്ക് തന്നെ കുറച്ചുകൂടെ ഒതുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഒതുക്കി കൊണ്ടുപോകണം കേട്ടോ. പക്ഷെ നമ്മൾ എപ്പോഴും വണ്ടികളെടുത്ത് നമ്മൾ ഈ പഠിക്കാൻ പോകുന്ന സമയത്ത് മാത്രം അവിടെ മാത്രം നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് കാര്യമില്ല. നമുക്ക് വീട്ടിൽ വണ്ടി ഉണ്ട് എന്നുള്ളവർക്കാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് നമ്മൾ ഈ ആദ്യം ആദ്യം നമ്മൾ ഒത്തിരി വണ്ടികൾ വരാത്ത സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ മുറ്റത്തോ കുറച്ച് വീതിയുള്ള മണ്ണ് റോഡുകളിലോ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇട്ട് ഓടിച്ച് ഓടിച്ച് പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഹാൻഡിൽ ബാലൻസ് ആക്കി എടുക്കാൻ പറ്റും. ഇനി വണ്ടി ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ഈ പഠിക്കാൻ പോകുന്ന സമയത്ത് അന്നേരം പ്രാക്ടീസ് ചെയ്യുക, അവർ പറയുന്നത് പോലെയൊക്കെ ചെയ്ത് പഠിക്കുക. ആ ചെയ്യുന്ന അത്രയും ടൈം നമ്മൾ ഭയങ്കരമായിട്ടും എഫേർട്ട് ഇടുക കേട്ടോ. നന്നായിട്ട് എഫേർട്ട് ഇട്ടിട്ട് നമുക്കത് എങ്ങനെയും ഓക്കെ ആക്കണം എന്നുള്ള ആ ഒരു ചിന്തയോട് കൂടി തന്നെ നമ്മൾ പോയി പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് അത് ലൈസൻസൊക്കെ കിട്ടിക്കഴിയുമ്പോൾ പിന്നെ ഒരു വണ്ടിയൊക്കെ എടുത്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ റോഡുകളിലേക്ക് ഇറങ്ങുക. ഇറങ്ങിയിട്ട് പ്രാക്ടീസ് ആയതിന് ശേഷം കുറച്ച് വണ്ടി ഓടിക്കും എന്ന് കുഴപ്പമില്ല എന്നുള്ള രീതി വരുമ്പോൾ നമ്മൾ ഇതുപോലത്തെ വലിയ റോഡിലേക്ക് ഇറങ്ങുക. എന്നിട്ട് ഇങ്ങനെ പതുക്കെ പോയാൽ മതി. നമ്മൾ പതുക്കെ പോകുന്ന കാണുമ്പോഴേ എല്ലാവർക്കും അറിയാം അവർ വണ്ടി പഠിക്കുന്ന ആൾക്കാരാണെന്നൊക്കെ അറിയാൻ പറ്റും. അതുകൊണ്ട് പേടിക്കണ്ട. അവർ ഈ പുറകെ വരുന്നവർ മുമ്പിൽ കാണുന്നവർക്കൊക്കെ അവർക്കറിയാൻ പറ്റും, അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുമ്പോൾ അറിയാൻ പറ്റും. പിന്നെ ഇതുപോലെ തിരിഞ്ഞു പോകേണ്ട സ്ഥലങ്ങളൊക്കെ നേരത്തെ ഇൻഡിക്കേറ്റർ ഇട്ടേക്കണം കേട്ടോ. അപ്പോഴവർക്ക് പുറകിൽ നിന്ന് വരുന്നവർക്ക് മനസ്സിലാകും അവരങ്ങോട്ട് തിരിയാൻ പോവുകയാണെന്നുള്ള ആ ഒരു സിഗ്നൽ നമ്മൾ കൊടുക്കുന്നതാണ് ഇൻഡിക്കേറ്റർ. അപ്പോൾ അത് കുറച്ച് നേരത്തെ ഇൻഡിക്കേറ്റർ ഇട്ടു എന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇവിടുന്ന് എനിക്ക് വലതുവശത്താണ് ഒരു പമ്പുള്ളത്. അപ്പോൾ ഇവിടുന്നേ ഞാൻ ഇൻഡിക്കേറ്റർ ഇട്ടു. ഇൻഡിക്കേറ്റർ ഇടുമ്പം പുറകിൽ നിന്ന് വരുന്ന വണ്ടികൾ ഒത്തിരി പുറകിലാണെങ്കിലും അവർക്ക് അറിയാൻ പറ്റും ഞാൻ അന്നേരം ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അപ്പുറം വലതുവശത്തേക്ക് കിടക്കാൻ പോവുകയാണ് ആ വണ്ടി. അപ്പോൾ അവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ അതനുസരിച്ച് വണ്ടി സ്ലോ ചെയ്ത് കൊണ്ടുവന്നിട്ട് നമ്മളിപ്പുറത്തേക്ക് കിടക്കുന്നതനുസരിച്ച് അവരങ്ങ് കയറിപ്പോക്കോളും. പിന്നെ ഞാനങ്ങനെ ആ പമ്പിൽ കയറി എണ്ണയൊക്കെ അടിച്ചു. പക്ഷെ അവിടുന്ന് ഞാൻ വീഡിയോ ഒക്കെ എടുക്കണം എന്ന് ഓർത്തായിരുന്നു പമ്പിൽ നിന്ന്. അന്നേരം മോള് വീഡിയോ ഒക്കെ എടുക്കാം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷെ ആ സമയത്ത് പിന്നെ ഓർത്തത് ഈ ഫോണിനകത്ത് GPay ചെയ്യുമായിരുന്നു പൈസ. അന്നേരം ഈ ഫോണിനകത്തായതുകൊണ്ട് പിന്നെ അവിടെ നിന്നുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. GPay ചെയ്യുന്നതിൻ്റെ ആ ഒരു ഇതിലായിപ്പോയി, എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവൾ അന്നേരം അവിടെ വന്ന് നിന്ന് GPay ചെയ്ത് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പോന്നു. പിന്നെ ഇടയ്ക്ക് നിർത്തിയപ്പോൾ ഞാൻ എൻ്റെ ഈ മിറർ ഇത്തിരി ലൂസാട്ടോ, അതിനിന്ന് ടൈറ്റ് ചെയ്യണം. അത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് പോകുന്നു, കറക്റ്റ് ആവുന്നില്ല. നമ്മൾ വണ്ടി ഓടിക്കുന്ന ആ ഒരു വൈബ്രേഷൻ ഇല്ലേ, ആ വൈബ്രേഷൻ വരുമ്പോഴത്തേക്ക് അതിൻ്റെ മിറർ ഇങ്ങനെ ലൂസായതുകൊണ്ട് ഇങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് വരും, അപ്പോൾ കറക്റ്റ് ആവുന്നില്ല. അപ്പോൾ അതൊന്ന് റെഡിയാക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വണ്ടി നിർത്തിയാണ് റെഡിയാക്കിയത്. എപ്പോഴും നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ മിററൊക്കെ കറക്റ്റാക്കി വെക്കണം കേട്ടോ. രണ്ട് സൈഡിലെ മിററും കറക്റ്റാക്കി വെക്കണം, എന്നിട്ട് മാത്രമേ വണ്ടി ഓടിക്കാവുള്ളൂ. ഇടയ്ക്ക് നമ്മൾ മിററിലൂടെ നോക്കണം. ഇനി ഇതുപോലെ വലിയ വണ്ടികളൊക്കെ വരുന്നുണ്ട്, നമുക്ക് അതിനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും വലിയ വീതിയുള്ള റോഡാകുമ്പോൾ അവരപ്പുറം സൈഡിൽ കൂടെ ഒതുക്കി എടുത്തുകൊണ്ട് പൊക്കോളും. അവർ ഒരു വണ്ടി വരുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഉടനെ നമ്മൾ ഈ ഇടത് സൈഡിലേക്ക് കൂടുതലങ്ങ് ഒതുക്കി കൊടുക്കാനായിട്ട് നിൽക്കരുത് കേട്ടോ. കുറച്ചൊക്കെ ഒതുക്കി കൊടുക്കണം. പക്ഷേ ഒരുപാട് ഒതുക്കി കൊടുത്താൽ നമുക്ക് വീണ്ടും ഒന്ന് ഒതുക്കേണ്ട സിറ്റുവേഷൻ വരുവാണെന്നുണ്ടെങ്കിലേ നമുക്ക് ഒതുക്കാൻ സ്ഥലം ഉണ്ടാവില്ല. അതുപോലെ ഈ കാനയൊക്കെ ആണോ എന്ന് നോക്കണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് കൂടുതൽ ഒതുക്കി കഴിഞ്ഞാൽ പിന്നീട് പണിയാവും. പിന്നെ ഈ ചില പുല്ലൊക്കെ ഉണ്ടല്ലോ, പുല്ലുകളിലൊക്കെ ചെളിയൊക്കെ ആയിരിക്കും. അന്നേരം അതൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം. റോട്ടിൽ നിന്ന് ഇറക്കിയിട്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും നമ്മുടെ സ്റ്റാൻഡൊക്കെ കറക്റ്റായിട്ടാണോ വെക്കുന്നത്, അതൊക്കെ ശ്രദ്ധിച്ച് വേണം നമ്മൾ വണ്ടികൾ വെക്കാനും വണ്ടി എടുക്കുന്നതും ഒക്കെ. പിന്നെ വണ്ടി എടുക്കുന്ന സമയത്താണെങ്കിലും സ്റ്റാൻഡ് നന്നായിട്ട് തട്ടി മേളിലേക്ക് ആക്കിയിട്ടുണ്ടോ എന്ന് നോക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വണ്ടിയിൽ ഈ ബ്രേക്കിൻ്റെ അടുത്തും ഈ സ്റ്റാൻഡിൻ്റെ അടുത്തൊക്കെ ആയിട്ട് കുറച്ച് ഓയിലൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നിങ്ങൾക്കത് ഇടാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അവിടെ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അതിലെ പോകുന്ന സമയത്തൊക്കെ ഒന്ന് അവരെ കൊണ്ട് ഇടിപ്പിക്കുകയോ അല്ലെങ്കിൽ അറിയാവുന്ന ആരെ എവിടെയെങ്കിലും പറഞ്ഞ് അവരെ കൊണ്ട് ഇടിപ്പിക്കുകയൊക്കെ ചെയ്താൽ മതി.
പിന്നെ നമുക്ക് വന്ന കമൻസാണ്
ഹൈറ്റ് കുറവാണ്, എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല, ബുദ്ധിമുട്ടാണെന്നൊക്കെ. എനിക്ക് ഹൈറ്റ് കുറവല്ലേ, എനിക്ക് ഒരുപാട് ഹൈറ്റൊന്നും ഇല്ലല്ലോ, ഹൈറ്റ് കുറവുള്ള ആളാണ് ഞാനും. എന്നിട്ടും ഞാനും ഇങ്ങനെ തന്നെ ആദ്യം വിചാരിച്ചിരുന്നത്, എനിക്ക് പറ്റത്തില്ല, കാലെത്തത്തില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നത് കേട്ടോ. പക്ഷേ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഏത് വണ്ടിയാണ് ഹൈറ്റ് കുറവുള്ളവർക്ക് നല്ലതെന്നൊക്കെ ചോദിച്ചു, അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇതിനകത്ത് തന്നെ കിടപ്പുണ്ട്. കുറേ വണ്ടികൾ ഏതൊക്കെയാണ്, ഹൈറ്റ് കുറവുള്ള വണ്ടികൾ ഏതൊക്കെയാണ് നമ്മൾ വീഡിയോ ചെയ്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ഓടിക്കുന്നത് ആക്റ്റീവയാണ്. എനിക്ക് ഹൈറ്റ് കുറവാണ്, പക്ഷെ ആദ്യത്തെ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടല്ലോ. ആദ്യം ഞാൻ പറയുമായിരുന്നു, എന്തിനാ ഇതെടുത്ത് തന്നെ, ഇത് ഭയങ്കര വെയിറ്റാ, എനിക്ക് പറ്റത്തില്ല, അങ്ങനെയൊക്കെ പറയുമായിരുന്നു. പക്ഷേ പിന്നെ ഇപ്പം എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ല വണ്ടി ആക്റ്റീവയാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നൊരു വണ്ടി ആക്റ്റീവയാണ് കേട്ടോ.
പിന്നെ കുറേ പേര്
ചോദിച്ചിട്ടുണ്ട്, ചേച്ചി സൈക്കിൾ ബാലൻസ് ഇല്ല, സൈക്കിൾ ബാലൻസ് ഇല്ലാതെ തന്നെ നമ്മളവിടെ പ്രാക്ടീസിന് പഠിക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് പഠിക്കാൻ പറ്റുമോ? പിന്നെ പെട്ടെന്ന് പഠിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അത് ഓരോരുത്തരുടെ സ്കില്ലാണ് കേട്ടോ. ചിലർക്ക് പെട്ടെന്ന് പറ്റും, ചിലർക്ക് പെട്ടെന്ന് പറ്റില്ല. കുറേ ടൈം എടുത്ത് പഠിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ അവരൊന്നും പഠിക്കുന്നില്ല എന്നല്ല, ചിലർക്ക് അങ്ങനെയാണ് മനസ്സിലാവുന്നത്. അതിപ്പോൾ അവരുടെ തെറ്റോ അല്ല, ചിലവരുടെ എന്താ പറയുക, ഓരോരുത്തരുടെ രീതി അതായിരിക്കും. അതുകൊണ്ടാണ് ആ മനസ്സിലാക്കുന്ന രീതിയോ അല്ലേ അവർക്ക് അങ്ങനെയാണ്, പതുക്കെ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ച് അവർക്ക് പറ്റില്ല എന്നല്ല. കുറേ ടൈം എടുത്ത് പഠിക്കുന്ന എത്രയോ പേരുണ്ട്. എന്നാലും അവർ ആ ഒരു ആഗ്രഹം മാറ്റാതെ, എന്ന് വെച്ചാൽ ലൈസൻസ് എടുക്കണം എന്നുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുത്താലും പഠിക്കും എന്ന് വിചാരിച്ച് പോകുന്നവർ ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന കുറേ പേരുണ്ട്. ചിലർക്ക് പെട്ടെന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പെട്ടെന്ന് കാലെടുത്ത് വെച്ച് നന്നായിട്ട് ഓടിക്കും, അവർക്ക് പെട്ടെന്ന് പറ്റും. അതൊക്കെ ഓരോരുത്തരുടെ സ്കില്ലാണ് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് പഠിക്കാൻ പറ്റുമോ ഇല്ലയോന്നൊന്നും നമുക്കറിയില്ല. പിന്നെ സൈക്കിൾ ബാലൻസ് നിർബന്ധമൊന്നുമില്ല. സൈക്കിൾ ബാലൻസ് ഇല്ലാതെയാണ് ഞാൻ പോയി പഠിച്ചത്. സൈക്കിൾ ബാലൻസ് എനിക്കില്ല, അതുകൊണ്ട് എനിക്ക് പറ്റത്തില്ലെന്നായിരുന്നു ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷേ സൈക്കിൾ ബാലൻസ് ഇല്ലാതെ ഞാൻ ഒത്തിരി ടൈമൊന്നും എടുത്തില്ല. എങ്കിൽ ഒരുപാട് പെട്ടെന്നങ്ങ് പഠിച്ചെടുത്തു എന്നൊന്നും അങ്ങനെയും പറയാൻ പറ്റില്ല. എങ്കിലും കുഴപ്പമില്ലാത്ത ഒരു മീഡിയം ടൈമിൽ തന്നെ ഞാനും പഠിച്ചെടുത്തു. പറ്റില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരാൾ അത്രയും ഇത് ഇത്രയും പെട്ടെന്ന് ഞാൻ പഠിച്ചെടുക്കുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. അന്നേരം എനിക്ക് പഠിക്കണം എന്നുള്ള ഒരാഗ്രഹം മനസ്സിലുണ്ടായിരുന്നു നന്നായിട്ട് എങ്ങനെയെങ്കിലും. ആ ഒരു സമയത്താണെങ്കിൽ ഏട്ടനാണേ അവിടെ ഇല്ലായിരുന്നു, ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ ഏട്ടൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നതിന് മുമ്പ് എനിക്ക് ലൈസൻസ് എടുക്കണം എന്നുള്ള ചിന്തയായിരുന്നു കേട്ടോ എന്നെ കൊണ്ട് വേഗം പഠിപ്പിച്ചത്.
സൈക്കിൾ ബാലൻസ് ഇല്ലാത്തത്
ഒരു പ്രശ്നമേ അല്ല, എല്ലാവർക്കും ധൈര്യമായിട്ട് പഠിക്കാം. പഠിക്കാനൊരു മനസ്സുണ്ടായാൽ മതി. അതുകൊണ്ട് പഠിക്കാൻ ആഗ്രഹമുള്ളവർ, ഇഷ്ടമുള്ളവർ ഉറപ്പായിട്ടും പോയി പഠിക്കണം. ഇനിയും മടിച്ച് നിൽക്കണ്ട കേട്ടോ. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിരുന്നാൽ മതി, ഉറപ്പായിട്ട് നമുക്ക് നന്നായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ തീരാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ, സി യു.